ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഗോതമ്പും ഏത്തക്കയൊക്കെ വെച്ചിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും. ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് റെസിപ്പിയിലേക്ക് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഒരു പാനിലേക്ക് ഒരു അല്പം നെയ്യോടെ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. തീ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്, ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഒരു 3 ഏലക്കയുടെ തരിയും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചു വെക്കാം. ഇതേ സമയം തന്നെ കുറച്ച് ശർക്കര ഉരുക്കാൻ വെക്കുക കേട്ടോ. ശർക്കര പാനിയും, അതായത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഉരുണ്ട ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് എനിക്ക് ആവശ്യമുള്ളത്ര മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. മറ്റുള്ള എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അത് രണ്ടാമത് ഞാൻ യൂസ് ചെയ്യും. ഇപ്പം നമ്മുടെ പഴമൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങയും പഴവും കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ചുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ തേങ്ങയും ബനാനയൊക്കെ നന്നായിട്ടൊന്ന് കളർ മാറി വരും. എന്ന് വെച്ച് കരിഞ്ഞു പോകരുത്. ഒന്ന് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ പിടിക്കുമ്പോഴത്തേക്കിനും നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയുടെയും പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ഇപ്പം നല്ലൊരു മണമാണ്. എൻ്റെ അടുക്കള മുഴുവനും നമ്മുടെ നാടൻ പലഹാരങ്ങളുടെ ഒരു മണമില്ലേ, അല്ലെങ്കിൽ അടപ്രഥമന്റെ മണം, അല്ലെങ്കിൽ ഏലയുടെ കുമ്പിളപ്പത്തിൻ്റെ അങ്ങനെയൊക്കെ ഒരു മണമാണ് ഇവിടെ എല്ലാം. ഇത് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മുടെ മക്കളെ, എൻ്റെ മകൻ, എൻ്റെ മൂത്ത മകൻ എന്ന് പറയുന്ന ആള്, അവന് ഈ ഏത്തപ്പഴം എന്ന് പറഞ്ഞ ഐറ്റം അവന് ഇഷ്ടമല്ല. പക്ഷെ അത് വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിക്കും. അപ്പൊ അവന് ഈ ഏത്തപ്പഴം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഏത്തപ്പഴം എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു അമ്മയാണ്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ കഴിക്കും കേട്ടോ. അതിലെ റാഗി വെച്ചിട്ടൊക്കെ ഓരോ അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് ഏത്തപ്പഴം ഉണ്ടെന്ന് അവനോട് പറയരുതെന്നേ ഉള്ളൂ. ഏത്തപ്പഴം ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ കഴിക്കത്തില്ല. ഇപ്പം എൻ്റെ പഴമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ചേർക്കാൻ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര മധുരമായാലും ഇങ്ങനെയുള്ള പലഹാരങ്ങൾക്ക് വലിയ ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. നോക്കി നോക്കി ചേർക്കുക. ഇപ്പം ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ കഴിക്കാൻ. ഈ ഏത്തപ്പഴമൊക്കെ മേടിച്ച് ചിലപ്പം വീട്ടിൽ ഒത്തിരി വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു 1 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ.
എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം നോർമൽ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാനിവിടെ കുറച്ച് നേർത്ത തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മിൽക്ക് പൗഡർ വരുന്നില്ലേ, അത് കലക്കിയാണ് കേട്ടോ. തേങ്ങ ഞാനിപ്പം പിഴിഞ്ഞൊന്നുമില്ല. ഇത് സാധാരണ വെള്ളം ഒഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. എന്നിട്ടിത് കട്ടയൊന്നും കെട്ടാതെ നല്ല രീതിയിൽ ഇത് കലക്കി, ഒരു അയഞ്ഞ എന്ന് പറഞ്ഞാൽ ഒത്തിരി ലൂസ് ആവരുത്, ഒരു അയഞ്ഞ ഒരു പാകത്തിൽ ഇത് പയ്യെ പയ്യെ കലക്കിയെടുക്കണം. ഉപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഉപ്പ് എന്താണെങ്കിലും ഇടണേ. അപ്പം ഞാൻ ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഇളക്കി ഇളക്കി പയ്യെ പയ്യെ യോജിപ്പിക്കുക. കൈ കൊണ്ടോ ഒരു സ്പാച്ചുല കൊണ്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് കൊണ്ടോ ഒക്കെ നമുക്കിത് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് വല്ലാതെ നീണ്ടു പോകും. അങ്ങനെ നീണ്ടു പോയാലും കൊള്ളില്ല. ഇപ്പം അത് എല്ലാം ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് ഒഴിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ വീഴണം, അതാണ് അതിൻ്റെ ഒരു പാകം. ഒത്തിരി വെള്ളമായി പോകരുത്, എന്നാൽ ഭയങ്കര കട്ടിയാവരുത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇത് പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഏതെങ്കിലും പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ വല്ലതും ഒന്ന് തടവി ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്നതിന് മുമ്പ് ഞാൻ നമ്മൾ ആ പഴവും തേങ്ങയും കൂടെ വിളയിച്ചില്ലേ, അതിലൊരു ലേശം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടേക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ചത് മാറ്റി വെച്ചിരുന്നത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി അങ്ങനെ. എന്നിട്ട് നമുക്കിതിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളതൊരു പരന്ന പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ ഇത് ഇഡ്ഡലി കുട്ടകത്തിനകത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഇത് നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം എൻ്റെ ഈ അപ്പങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടപ്പം ഉണ്ടാക്കാനായിട്ടുള്ള അളവ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു പപ്പടം കുത്തിയോ ഒരു ഈർക്കിലോ അങ്ങനെ എന്തേലും ഒരു ടൂത്ത് പിക്കോ എന്തേലും കുത്തിയിട്ട് നോക്കുക. അത് ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇത് വെന്തെന്നാണ് അർത്ഥം. ഞാനിപ്പം എന്റെ കയ്യിലേക്ക് കുടഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റാണിത്. ഇതിങ്ങനെ പൊട്ടിപ്പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല മണമാണ്. നമ്മൾ ഇലയുടെയൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു മണമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം കേട്ടോ.